IUC ഒരുപാട് പാരമ്പര്യവും ഓർമ്മകളും സുഹൃത്തുക്കളൊക്കെ ഉള്ള ഒരു എടാ മോനെ, ഷമ്മിയൊക്കെ പഴയതായില്ലേ എടാ മോനെ. എനിവേസ്, ദീർഘിപ്പിക്കുന്നില്ല. ഒരുപാട് സന്തോഷം ഇന്ന് ഫുൾ ടീമായിട്ട് ഇവിടെ എത്താൻ പറ്റിയതിൽ. ഞങ്ങളുടെ ആവേശം അങ്ങോട്ട് പകരാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു ഇന്ററാക്റ്റീവ് സെഷൻ ഒരുപാട് ഒരുപാട് ഇന്ററാക്റ്റീവ് ആക്കാൻ നമുക്ക് മാക്സിമം ശ്രമിക്കാം. എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ പ്ലീസ് സെൻഡ് മൈക്ക് അറൗണ്ട്, അവർക്ക് എന്നോട് ചോദിക്കാതെ. ഇല്ലല്ലോ. Thank you, thank you.
നമ്മുടെ രോമാഞ്ചത്തിന്റെ പ്രൊമോഷനും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനും നിങ്ങൾ തന്നൊരു ഓളമുണ്ട്. ആ ഓളം പിടിച്ചാണ് ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോയത്, ബാക്കി പ്രൊമോഷൻസ് എല്ലാം പോയത്. അപ്പോൾ ഇതിനും അതിലൊട്ടും കുറയാത്തൊരു ഓളം പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങളിവിടെ വന്നിരിക്കുകയാണ്. നിങ്ങൾ നിരാശരാക്കില്ലെന്ന് വിശ്വസിക്കുന്നു. Thank you.
നമസ്കാരം. എൻ്റെ സെക്കൻഡ് ടൈമാണ്. ജിത്തു പറഞ്ഞ പോലെ രോമാഞ്ചത്തിന് ഇവിടെ വന്നൊരു പൊളി പൊളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ പ്രാവശ്യം ഒരു പാട്ടൊക്കെ നമ്മൾ പാടുന്നുണ്ട്. അപ്പം പാപ്സിനെ കൊണ്ടുവന്നിട്ടുണ്ട്. So thank you.
നമ്മളോട് രണ്ടു വാക്ക് സംസാരിക്കാനായി ക്ഷണിച്ചോളുന്നു.
സുഖല്ലേ? റാഹത്തല്ലേ? കൂടുതലൊന്നും പറയാനില്ല. ഒരു പാട്ടൊക്കെ കിട്ടി. സുഷിൻ ഭായ് വിളിച്ചു. അതുപോലെ കണ്ടസ്റ്റുള്ളൊരു എല്ലാവർക്കും അറിയാം. കൂടുതലൊന്നും പറയില്ല. ഞങ്ങളെല്ലാവരും പടമൊക്കെ പോയി കാണൂല പെരുന്നാക്ക്. ഒരു അടിപൊളി പാട്ട്, ഡാൻസ് ഒക്കെ കളിച്ച് നമുക്ക് പൊളിക്കണ്ടേ? Thank you എല്ലാവരോടും ഒരുപാട് സ്നേഹം. Thank you. പാട്ട് പാടാൻ ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ Give me some time, bro.
അടുത്തതായി I call upon
ഞാനും ഇതുപോലെ രണ്ടാമത്തെ തവണ വരുന്നത് രോമാഞ്ചത്തിന് വന്നിട്ടുണ്ടായിരുന്നു. എന്റെ വീട് ഇവിടെയാണ്, UC കോളേജിന്റെ അടുത്താണ് വീട്, നെല്ലുവടി. അപ്പോൾ പടം ഏപ്രിൽ 11-നാണ് ആവേശം. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. നമ്മൾ പ്രൊമോഷനായിട്ട് വന്നതാണ്. എന്തായാലും thank you.
മനോഹരമായ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ സഹായിച്ച സാനിഷ് സാറിനും ഈ ആവേശം ടീമിനും ഏറ്റവും വലിയ നന്ദി ഞാൻ ഇവിടെ പറയുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ എത്തിച്ചേർന്ന ഇതിന്റെ പുറകെ പ്രവർത്തിച്ച സംഘാടക സമിതിയായ ഈ പിള്ളേർക്കും ഞാനൊരുപാട് നന്ദി പറയുന്നു. പിന്നെ ഒന്നും ചെയ്യാണ്ട് കൈ